നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയുമ്പോൾ പോളിസി മേക്കിങ്ങിന് കൂടി ഹെൽപ്പ് ചെയ്യുന്ന കേസുകളാണിതൊക്കെ.
അതെ അതെ,
അതെ
എങ്ങനെയാണ് ഇത് ചെയ്യുക? ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേ പോളിസികൾ നമ്മളുണ്ട്. ഗവൺമെൻറ് പോളിസിയുടെ ഭാഗമായിട്ടല്ല എങ്കിൽ പോലും രാത്രി നടത്തം, ഭീതിയില്ലാതെ രാത്രിയിൽ നടക്കാൻ വേണ്ടിയിട്ട്. വന്ദനാദാസ് എന്ന് പറയുന്ന ഒരു ഡോക്ടറിൻ്റെ കൊലപാതകം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ആ ഓക്കെ തൊഴിലിടങ്ങളിലുള്ള സ്ത്രീകളുടെ സുരക്ഷ, പ്രത്യേകിച്ച് രാത്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളായിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫിൻ്റെയും ഡോക്ടർമാരുടെയും സുരക്ഷ എന്ന കാര്യത്തിലേക്ക് പോലും നമ്മുടെ ചിന്ത പോകുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കേസ് സ്റ്റഡിയാണിത്.
ശരിയാണ്.
ഈ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ സർക്കാർ സംവിധാനവും പ്രോസിക്യൂഷനും എല്ലാം പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ഈ പരാജയത്തിനെ നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. ഇത് ഉൾക്കൊണ്ടാൽ ഇത് നിങ്ങളുടെ പരാജയമെന്ന് അഡ്മിറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ പോളിസി മേക്കിങ്ങിൻ്റെ ഇതിനെ പോളിസി മേക്കിങ്ങിനെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ ആ ഇതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പരാജയമാണ്. മധുവിൻ്റെ വിഷയം നമ്മൾ കണ്ടതല്ലേ? മധുവിൻ്റെ വിഷയത്തിലുണ്ടാകുന്ന സമയത്ത് ഇത് തന്നെയാണ്. പബ്ലിക്കായിട്ട് ഒരാളിനെ തല്ലിക്കൊല്ലുന്ന സമയത്ത് പുറത്ത് ഇപ്പം അഖ്ലക്ക് വിഷയം, അഖ്ലക്ക് വിഷയം യു പിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യ മുഴുവൻ ചർച്ച, ഇന്ത്യയുടെ ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് ചർച്ച.
അതെ,
നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ മധു എന്ന് പറയുന്ന ഒരാൾ ഇതുപോലെ തല്ലിക്കൊല്ലപ്പെടുമ്പോൾ അത് പ്രശ്നമാകുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വീഴ്ചയെ പൊളിറ്റിക്കലായിട്ട് സപ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ നാട്ടിലുണ്ടാകുന്നുണ്ട്. ഇതിനെ സപ്രസ് ചെയ്യുന്നത് ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ സപ്രസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം, കാരണം അവരുടെ ഉദ്ദേശം ഇതാണ്. പക്ഷേ പ്രതിപക്ഷത്തുള്ള പാർട്ടികളുണ്ട്. ഈ പാർട്ടികൾക്ക് ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പലപ്പോഴും ഇത് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്.
ഈ പ്രതിപക്ഷത്തെ ഇരിക്കുന്ന പാർട്ടികളുടെ മറ്റൊരു വീഴ്ച കൂടി എനിക്കൊന്നു, തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ് idukki.
അതെ,
Vote ഡബിളിംഗ് വളരെ വ്യാപകമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലുമൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ലല്ലോ അല്ലേ?
അല്ല, ഇത് ആ
ഇരട്ട വോട്ടുകളുടെ കാര്യമായിരിക്കും അല്ലേ?
അതെ, ആ ഇരട്ട വോട്ടുകളുടെ വിഷയം.
ഇരട്ട വോട്ടുകൾ ഇരട്ട വോട്ടുകൾ തമിഴ്നാട്ടിൽ.
ഇരട്ട വോട്ടുകൾ, അതേപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഉള്ള ആൾക്കാർക്ക് ഇവിടെ Vote ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അവർക്ക് അവിടെയും ഇവിടെയും വോട്ടുണ്ട് എന്ന രീതിയിലുള്ള ആരോപണം.
ആ
ഞാൻ പറയുന്നത് ഇതൊന്നും കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മണ്ഡലങ്ങളിലുള്ള ആൾക്കാർ പോലും ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആൾക്കാർ മണ്ഡലങ്ങളിൽ എങ്ങനെയാണ്
അതെ,
അതെ, വളരെ വളരെ സയൻറ്റിഫിക് ആയിട്ടാണ്
വോട്ടുള്ളത്, ഇതിൽ വളരെ കൃത്യമായിട്ടാണ് അത് ചെയ്തത്. ഞാൻ പറയുന്നത് ഇത് ഒരു അടൂർ പ്രകാശിന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇത് വളരെ കൃത്യമായിട്ട് Congress ഇന് നടപ്പാക്കണമെങ്കിൽ ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും നടപ്പാക്കാൻ പറ്റുന്ന കാര്യമാണ്. വെറുതെ വന്നിരുന്നിട്ട് ഇലക്ഷൻ ആകുന്ന സമയത്ത് ദാ ഇവിടെ Vote ഇരട്ടിപ്പാണ്, മറ്റേതാണ് മറിച്ചതാണ്, രണ്ട് വോട്ടുള്ള ആൾക്കാരുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമില്ല. നേരെ മറിച്ച് നിങ്ങൾ എന്ത് ചെയ്തു? ഇപ്പോൾ കഴിഞ്ഞ തവണ രമേശ് ചെന്നിത്തല ഇവിടെ പിന്നെ സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്ന സമയത്ത് പല മണ്ഡലങ്ങളും അദ്ദേഹം ഇതേപോലെ കൊണ്ടുവന്നിട്ട് അതിൽ ഇരട്ട വോട്ടുകളുള്ള ആൾക്കാരെ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാനായിട്ട്
ഉണ്ട്.
ഒഴിവാക്കി.
ശ്രമിച്ചു.
ലക്ഷക്കണക്കിന് ഇരട്ട വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പുള്ളിയുടെ ആരോപണമായിരുന്നു.
ഉണ്ടായിരുന്നു, അതെ അതെ. അപ്പോൾ അങ്ങനെ കുറേയധികം പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചു. ഞാൻ പറയുന്നത് ഇതൊരു പ്രശ്നമായിരിക്കെ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് എല്ലാ താഴെ ഘടകം വരെ ഇവർക്കെല്ലാവർക്കും തന്നെ സംഘടനാ ശക്തിയുള്ള സ്ഥലങ്ങളാണിത്. നമ്മുടെ നാട്ടിൽ ഇവിടെ ഇലക്ഷന് അയോഗ്യത കൽപ്പിക്കപ്പെട്ട എം എൽ എ വരെ ഈ മണ്ഡലത്തിൽ അങ്ങനെയാണെങ്കിലുണ്ട്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ വിഷയങ്ങൾ പൊളിറ്റിക്കലായിട്ട് ഉപയോഗിക്കാം, നമ്മുടെ Vote സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മാൽ പ്രാക്ടീസ് തടയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നതിൽ പോലും എലക്ഷൻ വരുന്ന സമയത്ത് ഒരാരോപണമായിട്ട് പറയാമെന്നതിനപ്പുറത്തേക്ക്, ഒരു വിക്ടിം കാർഡ് ഇറക്കാമെന്നതിനപ്പുറത്തേക്ക് ഇത് തടയാനായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് കാണാറുമില്ല.
എക്സാക്ട്ലി, തീർച്ചയായിട്ടും idukki മണ്ഡലത്തെ സംബന്ധിച്ച് ഒട്ടേറെ വിഷയങ്ങൾ ദേശീയ ശ്രദ്ധ ആകർഷിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു പൊളിറ്റിക്കൽ വില്ലിൻ്റെ കുറവ് കൊണ്ട് അതൊന്നും തന്നെ നടക്കുന്നില്ല. വെറും ലോക്കൽ വിഷയങ്ങളായി അതിനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു സമീപനം, അതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭരണപക്ഷത്തിന് അതിൽ നിന്നും നേട്ടമുണ്ടായിരിക്കാം, പക്ഷേ പ്രതിപക്ഷത്ത് നിൽക്കുന്നവർ എന്തുകൊണ്ട് ആ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ള ഒരു വ്യക്തമായ ചോദ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് idukki ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ അവസാനിപ്പിക്കുന്നത്.